ഇവിടെ അവരുടെ മുഖത്ത് നോക്കിയിട്ട് അവരുടെ ചിരി കണ്ടിട്ട് ഇങ്ങനെ ഒരു ചെറ്റത്തരം കാണിക്കാൻ jinto എന്ന് പറഞ്ഞ ഒരാൾക്ക് മാത്രമേ കഴിയത്തുള്ളൂ. താൻ ആരുവാന്ന വിചാരം? കേരളത്തിലിപ്പോൾ jintoയ്ക്ക് ഒരു വിലയുമില്ല. വിലയുണ്ട്, പുല്ല് വില, അത്രേ ഉള്ളൂ. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത് ബിഗ് ബോസ് സീസൺ സിക്സിലെ ടൈറ്റിൽ വിന്നറായ jintoയെ കുറിച്ചാണ്. സീസൺ സിക്സിൽ ഒരുപാട് ആരാധകരെ നേടിയെടുത്തുകൊണ്ട് ടൈറ്റിൽ വിന്നറായ ആളാണ് ഈ jinto. ഫാമിലി പ്രേക്ഷകരെ, യുവജനങ്ങളെ, പ്രായമായവരെ, കുട്ടികളെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമായിരുന്നു jinto. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് jintoയെക്കുറിച്ച് ശരിക്കും മനസ്സിലാവുന്നത്. സത്യത്തിൽ അയാൾ ആ ബിഗ് ബോസ് ഹൗസിൽ അട്ടർ ഫേക്ക് ആയിരുന്നു, ശരിക്കും അഭിനയിക്കുമായിരുന്നു. എന്തൊരു താഴ്മയായിരുന്നു, എന്തൊരു വിനയമായിരുന്നു, ശബ്ദം പോലുമില്ല. എത്രയോ വട്ടം കരഞ്ഞു. ഒരു പാവത്താനെ പോലെ അവിടെ ഇരുന്ന് ഒടുവിൽ കപ്പും നേടി പുറത്ത് വന്നു കഴിഞ്ഞപ്പം അയാളുടെ സ്വഭാവം ആകെ മാറി. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് അലിഗേഷൻ jintoയ്ക്കെതിരെ വന്നിട്ടുണ്ട്. സീസൺ സിക്സിലെ മറ്റൊരു കണ്ടസ്റ്റന്റായ സിജോ jintoയെക്കുറിച്ച് ഒരുപാട് അലിഗേഷൻസ് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്, തെളിവ് സഹിതം. പല സ്ത്രീകളുമായിട്ട് ചാറ്റ് ചെയ്യുന്നത്, പല സ്ത്രീകളെ പ്രലോഭിപ്പിക്കുന്നത്, അതുപോലെ തന്നെ ഡ്രഗ്സോ മറ്റോ ഉപയോഗിക്കുന്നതിനെ കുറിച്ചൊക്കെ നിരവധി കാര്യങ്ങൾ പല ആളുകൾ വെളിപ്പെടുത്തുന്നത് നമ്മൾ കണ്ടതാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ കണ്ടപ്പോൾ കഴിഞ്ഞ സീസണിൽ jintoയെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ശരിക്കും പശ്ചാത്തപിച്ചിട്ടുണ്ട്. ഇപ്പോൾ jintoയുടെ വളരെയധികം അഹങ്കാരം നിറഞ്ഞ വെറും ഒരു വൃത്തികെട്ട വീഡിയോ ക്ലിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് നമുക്ക് ആദ്യം ഒന്ന് കാണാം. സെൽഫി എടുക്കാൻ നിൽക്കുകയാണ്. എൻ്റെ ഒരു പ്രായമുള്ളൊരമ്മ അവിടെ നിന്ന് ഒരു സെൽഫി വേണമെന്ന് പറയുന്നുണ്ട്. പുള്ളി അത് ശ്രദ്ധിക്കുന്നില്ല. അവസാനം jinto തട്ടി വിളിക്കുമ്പോൾ പെട്ടെന്ന് വന്നിട്ട് ക്ലിക്ക് ചെയ്തിട്ട്, അഥവാ പെട്ടെന്ന് ക്ലിക്ക് ചെയ്തിട്ട് പെട്ടെന്ന് അങ്ങ് നടന്നു പോകണം. അങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ jintoയുടെ പിക്ചർ ഏതായാലും ആ മൊബൈലിൽ വരത്തില്ല. ഇവിടെ താനൊക്കെ എന്തൊരു മനുഷ്യനാണ്. ഇവരെ പോലുള്ള ആളുകൾ കുത്തിയിരുന്ന് നിങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ജയിച്ചതും ടൈറ്റിൽ വിന്നർ ആയതും ലക്ഷങ്ങൾ മേടിച്ചുകൊണ്ട് അതിനകത്തുനിന്ന് പുറത്തോട്ട് വന്നത്. അതല്ല നിങ്ങളുടെ ഭയങ്കര ഗെയിമോ സ്ട്രാറ്റജിയോ ഒന്നും കണ്ടിട്ടൊന്നുമല്ല. പിന്നെ നിങ്ങൾക്ക് കപ്പ് കിട്ടിയതിന്റെ മറ്റൊരു കാര്യം, നല്ലൊരു എതിരാളി അതിനകത്തില്ലായിരുന്നു. എന്തായാലും ജനങ്ങളുടെ മുമ്പിൽ കാണിച്ച ഈ അഹങ്കാരത്തെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് പ്രായമായിട്ടുള്ള സ്ത്രീയാണ്. അവരെത്ര ആഗ്രഹത്തോടെ എത്ര പ്രതീക്ഷയോടാണ് താങ്കളുടെ അടുക്കൽ വന്നത്. അവരൊക്കെ താങ്കൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങളെ കണ്ടപ്പോൾ സ്നേഹത്തോടെ ഒരു സെൽഫിക്ക് വേണ്ടി അവർ ആഗ്രഹിച്ചു വന്നത്. ഇവിടെ അവരുടെ മുഖത്ത് നോക്കിയിട്ട് അവരുടെ ചിരി കണ്ടിട്ട് ഇങ്ങനെ ഒരു ചെറ്റത്തരം കാണിക്കാൻ jinto എന്ന് പറഞ്ഞ ഒരാൾക്ക് മാത്രമേ കഴിയത്തുള്ളൂ. താൻ ആര് വന്നത് എൻ്റെ വിചാരം? കുറച്ച് മസിലും ജിംനേഷ്യം കൊള്ളുകൊണ്ട് ഏതാണ്ട് വലിയ സംഭവമാണെന്ന് കരുതുന്നുണ്ടോ? ഒരു സംഭവമല്ല. കേരളത്തിലിപ്പോൾ jintoയ്ക്ക് ഒരു വിലയുമില്ല. വിലയുണ്ട്, പുല്ല് വില, അത്രേ ഉള്ളൂ. അതിനപ്പുറം ഒന്നും പറയാനില്ല.